ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കയ്യിലുള്ള കുറച്ച് പത്തുമണി വെറൈറ്റീസ് സെയിലിന് റെഡി ആയിട്ടുണ്ട്. സിൻഡ്രല്ല, അടുക്ക് പത്തുമണി, എട്ട് മണി, ജംബോ തുടങ്ങിയ 15-ഓളം variety പത്തുമണികളാണ് ഇപ്പോൾ നമ്മൾ സെയിലിനിട്ടിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. DTDC വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. ഓരോ variety പ്ലാന്റ്സിന്റെയും രണ്ട് കട്ടിങ്സാണ് നമ്മൾ ഇപ്പോൾ sale ചെയ്തുകൊണ്ടിരിക്കുന്നത്. 150 പ്ലസ് കൊറിയർ ചാർജാണ്. 15 വെറൈറ്റിയും കൂടി നിങ്ങൾക്ക് ആവുണ്ടാവുക. ഓരോ variety പ്ലാന്റ്സിന്റെയും സെപ്പറേറ്റ് ഫോട്ടോ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
No shame. Flip my phone, toss it in my bag. Today's for us, no time to lag. Feel the world just turning slow. Let the breeze tell us where to go. Every step a beat we can make. Life's a tune, sing it till we break. Concrete
അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ. പുതിയൊരു sale video ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank
Heartbeat. Skipping stones in city streams we find. Let's write a new story, leave the old behind. Someone's cooking love in the air, I swear. Every spark in their voices shows they care. Colors splash like secrets on these walls, while laughter echoes through the halls. Feel the world just turning slow. Let the breeze tell us where to go. Every step a beat we can make. Life's a tune, sing it till we break.